ചിക്കൻ കട്ട്ലേറ്റിന് വേണ്ട ചേരുവകൾ എന്താണെന്ന് നോക്കാം. വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി 1 കുടം, പച്ചമുളക് 5, വേപ്പില 2 തണ്ട്, ഇവ ഒന്നിച്ച് ചതച്ച് മാറ്റി വയ്ക്കുക. ക്യാരറ്റ് 2, സവാള 2, ഉരുളക്കിഴങ്ങ് 2, ബീട്രൂട്ട് ഒരു ചെറുത്, അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ബ്രെഡ് ക്രംസ് ആവശ്യത്തിന്, 2 മുട്ടയുടെ വെള്ള, ചിക്കൻ 1/2 കിലോ. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 2 ടീസ്പൂൺ, വിനീഗർ 2 ടേബിൾ സ്പൂൺ. ഇത്ര ഇട്ടതിന് ശേഷം ഒരു കുക്കറിൽ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കുക, നന്നായിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം വരുന്ന ചിക്കൻ സ്റ്റോക്ക് മാറ്റി വയ്ക്കുക. അതിലേക്ക് നമ്മൾ പൊട്ടറ്റോ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇവയെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കണം. ചിക്കൻ വെന്ത് കഴിഞ്ഞ ശേഷം ചിക്കൻ്റെ എല്ല് കളഞ്ഞ് നമുക്കത് മിക്സിയിലിട്ട് ഒന്ന് മിൻസ് ചെയ്തെടുക്കാം. ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർക്കാൻ മറക്കണ്ട. ബീട്രൂട്ട്, ക്യാരറ്റ്, പൊട്ടറ്റോ ഇത് മൂന്നും വേവിച്ചെടുക്കുമ്പോഴും ഉപ്പ് ചേർത്ത് വേവിച്ച് നന്നായിട്ട് ഇതുപോലെ ഉടച്ചെടുക്കുക. ഇനി നമ്മൾ മിൻസ് ചെയ്തെടുത്ത ചിക്കനിലേക്ക് ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്തെടുത്ത ഇതിലേക്ക് വെള്ളം കൂടുതലാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം നമുക്ക് ഓയിലൊഴിച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് കഴിയുമ്പോൾ തന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇത് ചതച്ചെടുത്താണ് അത് ആ കൂട്ടത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നതുവരെ വഴറ്റിയെടുക്കുക. ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മൾ ഇത് നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ചെയ്ത് വെച്ച കൂട്ടിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പടി ഇത് വറുത്തെടുക്കാൻ വേണ്ടി നമുക്ക് രണ്ട് ഷേപ്പിലുണ്ടാക്കിയെടുക്കാം. ഒന്ന് ഓവൽ ഷേപ്പിലും മറ്റൊന്ന് റൗണ്ട് ഷേപ്പിലും. ഇത് മുട്ടയുടെ വെള്ളയിൽ നന്നായിട്ട് മുക്കിയെടുക്കണം. നന്നായിട്ട് മുക്കി എടുത്തെങ്കിൽ മാത്രമേ ഈ ബ്രെഡ് ക്രംസിൽ മുക്കുമ്പോൾ നല്ല ഇതായിട്ട് കിട്ടുള്ളൂ. ബ്രെഡ് ക്രംസിൽ മുക്കുമ്പോൾ എപ്പോഴും അത് നന്നായിട്ട് കവർ ചെയ്ത് വേണം. ഇവിടെ ബീട്രൂട്ട് ചേർക്കുന്നത് തന്നെ അതിനൊരു റെഡ് കളർ വരാൻ വേണ്ടിയാണ്. പലരും കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ കളറ് വെളുത്ത കളർ അല്ലെങ്കിൽ മഞ്ഞ കളറിലാണ് വരാറ് വറുത്ത് വരുമ്പോൾ. ഈ ബീട്രൂട്ട് ചേർക്കുകയാണെങ്കിൽ നല്ല കളറിൽ കിട്ടും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക ബീട്രൂട്ട് ചേർക്കാനായിട്ട്. പിന്നെ ഈ മിക്സ് ചേർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടുതലാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ ഷേപ്പിലുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ബ്രെഡ് ക്രംസ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് ആ വെള്ളം ക്രമീകരിക്കണം. അതിന് ശേഷം മാത്രമേ വറക്കാവൂ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. വെള്ളം കൂടുതലാണെങ്കിൽ പൊട്ടിപ്പോകാനും പൊടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇതെല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ എല്ലാം നേരത്തെ തന്നെ ആ ഷേപ്പിൽ ഉണ്ടാക്കി വെക്കുകയാണ്. അതിന് ശേഷമാണ് വറക്കുന്നത്. ഞാൻ ഈ കൂട്ടിൽ ഗരം മസാലയോ ചിക്കൻ മസാലയോ അങ്ങനെയുള്ള യാതൊരു മസാലപ്പൊടികളും ചേർത്തിട്ടില്ല. ഇനി ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അടിവശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുകൾ ഭാഗം കൂടി വേകാൻ വേണ്ടി മറിച്ചിടാം. ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരിയെടുക്കാം. കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇടുമ്പോൾ പൊടിയുകയാണെങ്കിൽ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്ത് വീണ്ടും അതിൻ്റെ കൂട്ടിൻ്റെ വെള്ളം കുറച്ചെടുക്കണം. അതെപ്പോഴും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇട്ട് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ് റെഡിയായി കഴിഞ്ഞ്. ഇതിന് അതിരുചികരമായ ചിക്കൻ കട്ട്ലേറ്റാണ്. അതിൻ്റെ കാണാനുള്ള ഭംഗി തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.